രക്തചന്ദനം, Lodhra, പിന്നെന്താ Kolarakku, ഇതിൻ്റെ കൂടിയുള്ളൊരു സോപ്പാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ്. അപ്പോൾ ഇതിൽ ഗ്ലിസറിൻ ഉണ്ട്. പിന്നെ ആ glycerin soap base paraben sulphate free ഉണ്ടാക്കുന്നത് അതിൽ കുറേ കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലത്തെ ബെനിഫിറ്റ്സ് എല്ലാം കൂടി കിട്ടും. അപ്പോൾ ആൻറ്റി ഏജിങ്ങും ബ്യൂട്ടി സോപ്പുമാണ് കേട്ടോ. ഹായ്, അപ്പോൾ നിങ്ങൾ കണ്ട സോപ്പ് അല്ലേ, സോപ്പാണ് കാണിച്ചത് കേട്ടോ. അപ്പം ഞാനത് സോപ്പ് ഉണ്ടാക്കിയ ദിവസം അത് നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ കാണിക്കാന്ന് വെച്ചു. കുറേ നമ്മൾ വീഡിയോ എടുത്തിട്ട് അല്ലേ. അപ്പോൾ ഈ സോപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കും, കാരണം നമ്മൾ ഒരുപാട് സോപ്പുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ സോപ്പാണ് നമ്മുടെ ബ്യൂട്ടി സോപ്പ്. അതായത് ഞാനിത് സെയിലിന് ഇതുവരെ ചെയ്യാറുണ്ടെങ്കിൽ കൂടി സെയിലിനാക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ടില്ല. ഒരുപാട് സോപ്പുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സോപ്പ് സെയിലിനായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. സൂപ്പർ ബെനിഫിറ്റ്സ് ആണ് ഈ സോപ്പിൻ്റെ വരുന്നത്. അപ്പോൾ ഈ സോപ്പിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് വന്നോളൂ. എന്തൊക്കെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ കാണിക്കാവേ. അപ്പോൾ നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഓരോന്നെടുത്ത് കാണിക്കാം. നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളമായിട്ടുണ്ട്. പിന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഏജൻറ്റും ഉണ്ട്, പാടുകൾ മാറാനും റിങ്കിൾസ് മാറാനും ഒക്കെ. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ റെഡ് സാൻഡൽവുഡ് കണ്ടുവല്ലോ, റെഡ് സാൻഡൽവുഡിന്റെ പൊടിയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഈ ഞാൻ പറയുന്നതിൽ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് പോലെ പറയട്ടെ, നമുക്ക് ഒറിജിനൽ പ്രോഡക്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയും. കാരണം നമുക്ക് ചുവപ്പ് കളറിൽ ഒത്തിരി പൊടികൾ റെഡ് സാൻഡൽവുഡാന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ വാങ്ങിക്കരുത്. മാക്സിമം വിശ്വാസമുള്ളവരെ വാങ്ങിച്ചോളൂ. അത് തെരഞ്ഞ അത് നമ്മൾ ഒറിജിനൽ എങ്ങനെയാന്ന് മനസ്സിലാക്കാന്നൊക്കെ അറിഞ്ഞിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒറിജിനൽ റെഡ് സാൻഡൽവുഡ് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്കിന്റെ പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതായത് നമ്മുടെ Kolarakku, കോലരക്കിൻ്റെയും ലോദ്രയുടെയും മിക്സാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ കോലരക്ക്, Lodhra Lodhra അഥവാ പാച്ചോത്തി, അത് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളമായിട്ടുള്ളതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ സാഗിങ് ഒക്കെ തൂങ്ങല്ലോ, അങ്ങനെ അയഞ്ഞ തൂക്കം അതൊക്കെ ടൈറ്റ് ആക്കാനും അതുപോലെ തന്നെ പാടുകൾ മാറാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും റിങ്കിൾസ് മാറാനും ഒക്കെ വളരെ നല്ലതാണ്. റെഡ് സാൻഡൽവുഡ് ആണെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കണ്ണിൻ്റെ അടിയിലൊക്കെ കടു കറുപ്പ് കളറൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതേപോലെ കറുത്ത പാടുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. ഞാൻ താഴത്താണ് ഇരിക്കുന്നത് കേട്ടോ, ഒന്ന് ചേഞ്ച് ആവാന്ന് വെച്ചാൽ. ഇന്ന് റൂമിലൊക്കെയല്ലേ, ഇന്ന് വേറെ ഒന്നുമില്ല, കറണ്ട് ഇല്ല ഇന്ന് ഇവിടെ ഫുൾ ടൈം കറണ്ട് ഇല്ല. ഒരു അഞ്ചരയ്ക്കേ വരുള്ളൂ. അപ്പോൾ ഈ ഒരു ഉച്ച നേരത്തെ എടുക്കുന്നത്, സാധാരണ നൈറ്റാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് പേഴ്സണൽ യൂസിനായിട്ട് ഞാൻ ഉപയോഗിച്ചതാണ്, ഉണ്ടാക്കിയതാണ് പെട്ടെന്ന്. അപ്പോൾ സെയിലിനും ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ അടിപൊളിയാണിത് കണ്ടോ. ഇത് നമ്മൾ മെൽറ്റ് ആൻഡ് പോർ മെത്തേഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും വീട്ടിൽ, അതേപോലെയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കോൾഡ് പ്രോസസ്സ് അല്ല, കോൾഡ് പ്രോസസ്സിൽ ഉണ്ടാക്കാം കേട്ടോ, സെറ്റാവാൻ കുറേ സമയം വേണം. പ്രത്യേകിച്ച് തണുപ്പ് കാലത്ത് നമുക്ക് ഏറ്റവും നല്ലത് മെൽറ്റ് ആൻഡ് പോർ മെത്തേഡാണ്. അപ്പോൾ ഗ്ലിസറിൻ സോപ്പ് ബേസിൽ, അതും Paraben sulfate free ആയിട്ടുള്ള സോപ്പ് ബേസിലാണ് നമ്മൾ ഈ anti ageing beauty soap, anti ageing മാത്രമല്ല ബ്യൂട്ടി സോപ്പാണ് നിങ്ങൾക്കിത്. അപ്പോൾ ഇന്ന് മുതൽ ഇത് നമ്മൾ സെയിലിനായിട്ട് ഇറക്കുകയാണ്. വളരെ നല്ലതാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ റെഡ് സാൻഡൽവുഡിൻ്റെ പൗഡർ അതിട്ടിട്ടുണ്ട്, അതേപോലെ നമ്മുടെ കോലരക്കും ലോദ്രയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എസെൻഷ്യൽ ഓയിൽ, വാനില വാനില അല്ല സോറി, നമ്മുടെ എന്താ പറയുക ലാവൻഡറിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് ഞാൻ എടുക്കാറുള്ളത്. വളരെ വളരെ നല്ലതാണത് കേട്ടോ. അപ്പോൾ അതാണ് സോപ്പിലെല്ലാം എസെൻഷ്യൽ ഓയിൽ അതാണ് കോമൺ ആയിട്ട് മിക്കവാറും ഞാൻ ചേർക്കാറുള്ളത്. പിന്നെ നമ്മുടെ ഫ്രാഗ്രൻസ് നമുക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഓക്കെ, അങ്ങനെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള റെഡ് സാൻഡൽവുഡ് Lodhra Kolarakku സോപ്പാണ് ആദ്യമായിട്ട് സെയിൽ ഇറങ്ങാണ്. ഇതൊരു ബ്യൂട്ടി സോപ്പാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും പാടുകൾ മാറാനും വാർദ്ധക്യത്തിൽ നമ്മുടെ സ്കിന്നിൽ നിന്ന് വാർദ്ധക്യത്തെ തുരത്താനും ഒക്കെ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോപ്പ് നമ്മൾ ഡെയിലി ഉപയോഗിക്കണതല്ലേ, അപ്പോൾ ഡെയിലി ഉപയോഗിക്കണം. തേച്ച് കഴുകി കളയുകയാണെങ്കിൽ നമ്മൾ ഡെയിലി അല്ലേ, അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് അത് പിടിച്ചോളും കേട്ടോ. അപ്പോൾ അത്രയും. പിന്നെ കെമിക്കൽ ഫ്രീ ആണ്, നിങ്ങൾക്കറിയാലോ, Paraben sulfate free ആണ് നമ്മുടെ എല്ലാ സോപ്പും. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മുടെ സോപ്പുകൾ ഏതാണുള്ളതെന്നൊക്കെ ഫോട്ടോ അയക്കുന്നൊക്കെ നമ്മൾ ഒത്തിരി മുന്നുള്ള വീഡിയോസ് ഒന്നും കാണാത്തവർ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിപ്പോൾ ഒരു അര കിലോ സോപ്പ് ബേസിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അര കിലോയിലാവുമ്പോൾ നമുക്ക് അഞ്ചെണ്ണം കിട്ടും, കാരണം ഇതൊരു നൂറ് ഗ്രാം വരും. അര കിലോനേക്കാളും ഒരു ഇരുപത് ഗ്രാം കൂടുതൽ എടുക്കണം, കാരണം അല്ലെങ്കിൽ അത് ഫില്ലാവില്ല. നമ്മൾ മെൽറ്റായി വരുമ്പോൾ കുറേയൊക്കെ ഇതിൻ്റെ അളവ് കുറഞ്ഞേക്കാം. അപ്പം അഞ്ഞൂറ്റി ഇരുപതൊക്കെ നിങ്ങൾ സോപ്പ് ബേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ച് സോപ്പ് അത് നൂറ് ഗ്രാമിൻ്റെ അസലായിട്ട് ഉണ്ടാക്കാം. പിന്നെ ഇത് സെയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ വേറെയാണ് കേട്ടോ. സെയിൽ ചെയ്യാനൊക്കെ ഉണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടി വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതും ഓർഗാനിക്കിൽ ചേർക്കുന്ന കാര്യങ്ങൾ മാത്രം. പിന്നെ ഇത് ഇത് ഇതിൽ ഇപ്പോൾ ഇത് പൊടി ഉപയോഗിച്ചാണ് ചെയ്തത്, അതുകൊണ്ട് ഇതിൽ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്യണ്ട കേട്ടോ. പൊടി ഉപയോഗിക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ ഹെർബൽ പൗഡേഴ്സ് ഉപയോഗിക്കുമ്പോൾ അതിന് പ്രിസർവേറ്റീവ്സ് ചേർക്കണ്ട. നമ്മൾ നമ്മൾ ജ്യൂസും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കുമ്പോഴാണ് പ്രിസർവേറ്റീവ്സ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ anti ageing beauty soap. ചന്ദനം, Lodhra, പിന്നെന്താ Kolarakku, ഇതിൻ്റെ കൂടിയുള്ള ഒരു സോപ്പാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ്. അപ്പോൾ ഇതിൽ ഗ്ലിസറിൻ ഉണ്ട്. പിന്നെ ആ glycerin soap base paraben sulphate free ഉണ്ടാക്കുമ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലത്തെ ബെനിഫിറ്റ്സ് എല്ലാം കൂടി കിട്ടും. അപ്പോൾ ആൻറ്റി ഏജിങ്ങും ബ്യൂട്ടി സോപ്പുമാണ് കേട്ടോ. നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പാടുകളും കറുപ്പ് കളറും ഒക്കെ മാറി സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ പ്രായം സ്കിന്നിന് വരുന്നത് തടയാനും ഉള്ള ചുളിവുകളും വരകളൊക്കെ മാറ്റാനും ബെസ്റ്റാണ്. അതിനോടൊപ്പം ഫേസ് പാക്ക് ഉപയോഗിക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യണം കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ ഇട്ടിരിക്കും അല്ലേ? അപ്പം അതിനുള്ള ഗുണങ്ങളും കിട്ടും. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇതും കൂടി നമ്മൾ ഫേസിൽ ഫേസ് കഴുകാനാണെങ്കിലും നമ്മൾ കുളിക്കാനാണെങ്കിലും ഒക്കെ ഈ സോപ്പ് ഉപയോഗിക്കുക. എപ്പോഴും പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സോപ്പ് ഉപയോഗിക്കുക. അതേപോലെ നിങ്ങൾക്ക് പിമ്പിൾസ് വരുന്ന പാടുകൾ പിമ്പിൾസ് വരാതിരിക്കാനൊക്കെ റെഡ് സാൻഡൽവുഡ് നല്ലതാണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ റെഡ് സാൻഡൽവുഡൊക്കെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരിയർ ഓയിലിൽ നിങ്ങളൊന്ന് മിക്സ് ചെയ്ത് ഇട്ട് വെക്കുക. അതിൻ്റെ ഒരു സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ പൊടി ഇട്ടാലും മതി. സ്റ്റിക്കാന്ന് വെച്ചാൽ അതെന്ന് വെച്ചിങ്ങനെ ചീ എന്നിട്ട് പറയുക ചീവിയിട്ട് അതിൻ്റെ എന്താ പറയുക പൊടി ഇട്ട് വെച്ചിട്ട് അത് കുറച്ച് രണ്ട് മൂന്ന് ദിവസം രണ്ട് പിറ്റേ ദിവസം ഒന്ന് ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ ഇട്ട് അതിൻ്റെ ആ എണ്ണ മാത്രം കണ്ണിൻ്റെ അടിയിലൊക്കെ പുരട്ടാന്ന് വെച്ചാൽ ഈ കണ്ണിൻ്റെ അടിയിലുള്ള കറുപ്പ് കളറൊക്കെ മാറാൻ സൂപ്പറാണ്. നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ ഒറിജിനൽ സാൻഡൽവുഡ് Lodhra കോലരക്കിൻ്റെ സോപ്പാണിത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ടവർ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. അല്ലാത്തവർ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാലോ. ആ സോപ്പ് വീട്ടിൽ നമ്മുടെ യൂസിനായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ ഒരു അളവ് കറക്റ്റ് ചെയ്താൽ കുറച്ച് നാളതിരിക്കും. അളവ് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ പുളി പുളിയെന്നാവും, പ്രത്യേകിച്ച് മഴയാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം അതൊന്നും പ്രശ്നമില്ലെങ്കിലും നിങ്ങളൊരു ഏകദേശം ഒരു ഇതിൽ നിങ്ങൾ ഉണ്ടാക്കി പോവുക കേട്ടോ. ആദ്യത്തെ കുറേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നതൊക്കെ പോയി കാണാം. കുറേ ആയി വീഡിയോ ചെയ്തിട്ട്. അപ്പം ഞാൻ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.